അനു വീട്ടിൽ നിന്ന് ചിട്ടപ്പെടുത്തി വന്നോ ഗുരുതരമായ ഒരു പ്രതിസന്ധി കടന്നു മനസ്സിലായി വന്നിരിക്കുന്നത് മനുഷ്യനെ പിടിച്ച് കഴിച്ചോണ്ടിരിക്കുവായിരുന്നേ മുതല എവിടെ കഴിക്കും ഞാൻ സമയത്ത് ഈച്ച വന്ന് മുതലയുടെ എനിക്കൊന്ന് ഈച്ച ഒന്ന് ഈ മുതലയുടെ മൂക്കിന് തുമ്പ തിരിക്കുകയായിരുന്നു അപ്പൊ ഈ മുതല ഈ മനുഷ്യനെ കഴിച്ചുകൊണ്ട് തിന്നു തീർന്നതിന് ശേഷം

ഞാന് ഞങ്ങളുടെ കണ്ട് അനുഭവിക്കുന്നത് കണ്ടോ ഹൗ ആർ യു മൈ ബ്രൈവി ബെസ്റ്റ് തല മാംഗ്ലൂർ മേലിന് വെക്കാൻ പറ്റിയ തല ആണല്ലോ